ഹലോ ഫ്രണ്ട്സ്, Achuz ഇലക്ട്രിക്കൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു വീട്ടിൽ മെയിൻ്റനൻസിന് പോയ സമയത്ത് കണ്ട ആ വീട്ടിലെ സംഭവിച്ചൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ പേജ് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തുടർന്ന് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് കടക്കാം. അപ്പോൾ പതിവിലും വിപരീതമായി കറന്റ് ബില്ല് കൂടുതൽ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ക്ലയൻറ്റ് നമ്മളെ ഈ സൈറ്റിലേക്ക് വിളിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വന്ന ഉടനെ തന്നെ നമ്മൾ നേരെ മീറ്റർ ബോക്സിൻ്റെ അടുത്തേക്കാണ് പോയത്. മീറ്റർ ബോക്സിൽ നമ്മൾ ഓരോ ആംബിയർ ചെക്ക് ചെയ്തു. മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷമാണ് ആംബിയർ ചെക്ക് ചെയ്തത്. അപ്പോൾ നമ്മൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ നിലവിൽ ഇതായിരുന്നു. ത്രീ ഫേസ് ലൈനുള്ള വീടായിരുന്നു അത്. അപ്പം ആ വീട്ടിലേക്കുള്ള ലോഡുകൾ നമ്മൾ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ മീറ്ററിൽ നോക്കിയപ്പോൾ ഓരോ ഫേസിലും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ യെല്ലോ ഫേസിൽ വൺ പോയിൻറ്റ് സെവൻ സെവൻ ആംബിയറോളം കറണ്ട് വെറുതെ റീഡിങ് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ അത്രത്തോളം കറണ്ട് ലീക്കേജായി പോകുന്നത് കൊണ്ടാണ് അവർക്ക് കറന്റ് ബില്ല് കൂടാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ എല്ലാ ഫ്യൂസുകളും അഴിച്ച് ചെക്ക് ചെയ്ത് നോക്കി. ബോഡിയുമായി ഷോർട്ടുണ്ടോ, അതുപോലെ തന്നെ മറ്റു പ്രശ്നങ്ങൾ എന്തെങ്കിലും നമ്മൾ ഫുൾ ചെക്ക് ചെയ്ത് നോക്കി.
അപ്പോഴാണ് ഫ്യൂസിൽ നിന്നും മെയിൻ സ്വിച്ചിലേക്ക് പോകുന്ന വയറിലാണ് ഈ പ്രശ്നമുണ്ടായിരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല.
പക്ഷേ നമ്മൾ മീറ്ററിൽ നിന്ന് വരുന്ന ഫ്യൂസ് നമ്മൾ ഊരിയതിന് ശേഷം ഒരിക്കൽ കൂടി നമ്മൾ മീറ്റർ ബോക്സ് ചെക്ക് ചെയ്തു. അപ്പോൾ ആ നിലവിലെ ആംബിയർ ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് നമുക്ക് ഇതിന് ആംബിയർ എല്ലാം സീറോ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്യൂസിൽ നിന്നും മെയിൻ സ്വിച്ചിലേക്ക് പോകുന്ന വയറിലാണ് പ്രശ്നമുള്ളതെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു.
പക്ഷേ ആ വയറുകൾ ബോഡിയുമായി ഷോർട്ട്, അതുപോലെ തന്നെ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിച്ചിരുന്നില്ല.
അങ്ങനെ നമ്മൾ ഒന്നുകൂടി ഡീപ്പായി ചെക്ക് ചെയ്യുന്ന സമയത്താണ് ഒരു വയറിൽ നമ്മൾ ഇൻസുലേഷൻ്റെ മുകളിലും ടെസ്റ്റർ കത്തുന്നതായിട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ നമുക്ക് ബോധ്യമായി ആ വയറിൽ ഇൻസുലേഷൻ വീക്കായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ലീക്കേജ് വരാൻ കാരണമെന്ന് നമുക്ക് ബോധ്യപ്പെടുകയും നിലവിലുള്ള ആ വയറുകൾ മൊത്തം കംപ്ലീറ്റ് ആയിട്ട് മാറ്റി പുതിയത് സ്ഥാപിക്കുകയും ചെയ്തു. ഇത് പല കാരണം കൊണ്ട് സംഭവിക്കാം. ഒന്ന് കാലപ്പഴക്കം കൊണ്ട് സംഭവിക്കാം. അതുപോലെ തന്നെ വയറിൻ്റെ ക്വാളിറ്റി, നമ്മൾ ക്വാളിറ്റി ഇല്ലാത്ത വയറുകൾ ഉപയോഗിച്ചാലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടി വരും. അപ്പോൾ നിലവിൽ നമ്മൾ ഇതായിരുന്നു പ്രശ്നമുണ്ടായിരുന്നത്. നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത്.
വയറുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് സ്ലീവോ അതുപോലെ തന്നെ മറ്റ് ഫ്ലെക്സിബിളോ കാര്യങ്ങളോ തന്നെ ഉപയോഗിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ലീക്കേജ് കറണ്ട് ഉണ്ടാകാനുള്ള പ്രധാന കാരണം. അപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിലും ഇത്തരം കേസുകൾ സംഭവിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മൾ അറിയാത്തത് കൊണ്ടോ അതുപോലെ നമ്മൾ ചെക്ക് ചെയ്യാത്തത് കൊണ്ടോ ആയിരിക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ മീറ്ററും കാര്യങ്ങളൊന്നും പരിശോധിച്ച് പഴയ മീറ്ററുകളാണെങ്കിൽ അതിൽ ഇതുപോലെ ആംബിയറൊന്നും കാണിക്കില്ല.
നോക്കുക.
അതിൽ L E D blink load off ചെയ്തതിന് ശേഷം അതിൽ എൽ ഇ ഡി ബ്ലിങ്ക് ചെയ്യേണ്ടതെന്ന് നോക്കിയാൽ മതി. അതുപോലെ തന്നെ പുതിയ മീറ്ററുകളാണെങ്കിൽ അതിൽ ഓരോ ഫേസിലുമുള്ള ആംബിയറുകൾ കൃത്യമായി തന്നെ കാണിക്കും. അപ്പോൾ നമുക്കതുവഴി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നിലവിൽ കൊണ്ടുവന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ നിലവിൽ ഇപ്പോൾ പ്രശ്നങ്ങളൊന്നും തന്നെ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. എല്ലാ ഓഫ്ലൈനിലും എല്ലാം സീറോ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി തോന്നിയെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇനിയും ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ഈ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. Okay, bye, thank you.